നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിലൊന്നാണ് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി. ഈ ദിനം ഗുരുവായൂരിലെ പ്രതിഷ്ഠാ ദിനമായാണ് കണക്കാക്കുന്നത്. ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, സുതപസ്, കശ്യപൻ, വസുദേവർ എന്നിങ്ങനെ പോയി ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെയും പൂജ ഏറ്റുവാങ്ങിയതുമായ പാതാളാഞ്ജന നിർമ്മിതമായ വിഷ്ണു വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി നാളിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഈ ദിനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗീതാ ദിനമായും ആചരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതിനാൽ ഗീതാദിനമായും ഇത് ആചരിക്കപ്പെടുന്നു. അതുകൊണ്ടുതന്നെ ഗുരുവായൂർ ഏകാദശി ദിവസം ഗീതാദാനം ചെയ്യുന്നതും ഗീത സ്വീകരിക്കുന്നതും വളരെയധികം പുണ്യമായി കണക്കാക്കുന്നു. മറ്റൊരു പ്രത്യേകതയായി പറയുന്നത് വൃശ്ചിക മാസമെന്നാൽ മാർഗശീർഷ മാസമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഈ മാസം എന്ന് പറയുന്നു. മാസങ്ങളിൽ ഞാൻ മാർഗശീർഷമാകുന്നു എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. ഭഗവാനാകുന്ന അങ്ങനെയുള്ള ഈ മാസത്തിൽ ഗുരുവായൂർ ഏകാദശി വരുന്നതും പുണ്യമാണ്. മാർഗശീർഷ മാസമാകുന്ന ഈ മാസത്തിൽ ഭഗവാനെ പൂജിക്കുന്നതും ആരാധിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും പ്രീതിക്കായി ഈ മാസം മുഴുവൻ ഭഗവാനെ പൂജിക്കുകയോ ആരാധിക്കുകയോ തുളസി ദളങ്ങൾ കൊണ്ടുള്ള അർച്ചന ചെയ്യുകയോ ചെയ്യുന്നത് ഭഗവാന്റെ പ്രീതി കൈവരിക്കാനുള്ള ഒരു മാർഗമാണ്. വൃശ്ചിക ഏകാദശി ദിവസം മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചാൽ വളരെയധികം ഫലങ്ങൾ ലഭിക്കുമെന്നാണ്. ഇതേ ദിവസം തന്നെ സർവ്വദേവീ ദേവന്മാരും ഗുരുവായൂരപ്പനെ ദർശിക്കാൻ എഴുന്നള്ളുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ കാര്യം കൂടിയാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഒരു മാസം മുൻപ് തന്നെ തുലാമാസത്തിലെ വെളുത്ത ഏകാദശി നാളിൽ തുടങ്ങി ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കുകൾ ആരംഭിക്കുന്നു. ആദ്യത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് പാലക്കാട്ട് ജില്ലയിലെ അല്ലനല്ലൂരിലുള്ള പറമ്പോട്ട് അമ്മിണിയമ്മയുടെ പേരിലാണ്. ഇവരെ കൂടാതെ വിവിധ വ്യക്തികളും സംഘടനകളും വിളക്കുകൾ നടത്തി വരുന്നുണ്ട്. അവയ്ക്ക് ഓരോന്നിനും നടത്തിപ്പുകാരുടെ പേരിനനുസരിച്ച് വിശേഷാൽ പേരുകളും പറയപ്പെടുന്നു. അങ്ങനെ നീണ്ടുപോകുന്ന വിളക്കുകൾ ഏകാദശിക്ക് ഒരാഴ്ച മുൻപ് വരെ പഞ്ചമി മുതൽ നവമി വരെയുള്ള വിളക്കുകൾ പാരമ്പര്യ വിളക്കുകളെന്ന് അറിയപ്പെടുന്നു. മറ്റു വിളക്കുകൾ നടത്തുന്നത് പ്രത്യേകം ദിവസങ്ങളിലാണെങ്കിൽ ഈ വിളക്കുകൾ കൃത്യം ഒരേ ദിവസം തന്നെയാണ് നടത്തുന്നത്. അവ നടത്തുന്നത് ഓരോ കുടുംബക്കാരായതുകൊണ്ടാണ് പാരമ്പര്യ വിളക്കുകൾ എന്ന പേര് ഈ വിളക്കുകൾക്ക് വന്നത്. പഞ്ചമി വിളക്ക് നടത്തുന്നത് കാപ്രാട്ട് കുടുംബക്കാരാണ്. ഷഷ്ടി വിളക്ക് നടത്തുന്നത് മാണിക്യകത്ത് കുടുംബക്കാരും. മാണിക്യകത്ത് കുടുംബത്തിലെ കാരണവരായിരുന്ന ചന്ദ്രശേഖര മേനോന്റെ പേരിലാണ് ഷഷ്ടി വിളക്ക് നടത്തുന്നത്.
സപ്തമി നാളിലെ വിളക്ക് നടത്തുന്നത് ഗുരുവായൂരിലെ പ്രസിദ്ധ ബ്രാഹ്മണ കുടുംബമായ നെന്മണി മനക്കാരാണ്. ഈ വിളക്കിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നെന്മിനി മനപ്പറമ്പിലെ തെങ്ങിൽ നിന്നെടുക്കുന്ന വെളിച്ചെണ്ണ കൊണ്ടാണ് വിളക്കുകൾ തെളിയിക്കുന്നത്. വെളിച്ചെണ്ണ കൊണ്ട് വിളക്കുകൾ കത്തിക്കുന്നത് കൂടുതൽ ശോഭയുണ്ടാക്കുമെന്ന് വിശ്വസിച്ചു വരുന്നു. അങ്ങനെ ക്ഷേത്രം മുഴുവൻ ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച മനോഹരമാണ്. അഷ്ടമി വിളക്ക് നടത്തുന്നത് പുലിക്കീഴ് വാര്യക്കാരും നവമി വിളക്ക് നടത്തുന്നത് കൊളാടി വീട്ടുകാരുമാണ്. ദശമി ദിനത്തിലെ വിളക്ക് നടത്തുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റ് എന്ന സംഘടനയാണ്. ഇത് തുടങ്ങിവെച്ചത് ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിരുന്ന ആഞ്ഞം മാധവൻ നമ്പൂതിരിയാണ്. അഷ്ടമി മുതലുള്ള വിളക്കുകൾക്ക് ഭഗവാന്റെ സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കും. ഈ വിളക്കുകൾക്കെല്ലാം അകമ്പടിയായി പഞ്ചവാദ്യം, പഞ്ചാരിമേളം, നാദസ്വരം എന്നിവയോടുകൂടിയ വിശേഷാൽ കാഴ്ചശീവേലികളും ഉണ്ടാകും. ദശമി നാളിൽ രാവിലെ നട തുറന്നുകഴിഞ്ഞാൽ ഏകാദശി കഴിഞ്ഞുവരുന്ന ദ്വാദശി നാളിൽ രാവിലെ ഒൻപത് മണി വരെ പൂജകൾക്കും ദീപാരാധനയ്ക്കുമല്ലാതെ നടയടയ്ക്കാറില്ല. ഏകാദശി നാളിലെ നിർമാല്യ ദർശനം അതിവിശേഷകരമായി പറയുന്നു. അന്നേ ദിവസത്തെ ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും ദേവസ്വം വകയാണ്. രാവിലെ ഏഴു മുതൽ കൂത്തമ്പലത്തിൽ ഗീതപാരായണം ഉണ്ടാകും. രാവിലത്തെ കാഴ്ച ശീവേലി കഴിഞ്ഞാൽ ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പുണ്ടാകും. മൂന്ന് ആനകളാണ് ഈ എഴുന്നള്ളിപ്പിന് മുന്നിലുണ്ടാകുന്നത്. വലിയ ആഘോഷത്തോടു കൂടിയ എഴുന്നള്ളിപ്പ് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെത്താൻ ഒരുപാട് സമയമെടുക്കും. വൈകിട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രഥമെഴുന്നള്ളിപ്പുമുണ്ടാകും. സ്വർണത്തിൽ തീർത്ത രഥമാണിത്. രഥത്തിന്റെ മുന്നിൽ ചമ്മട്ടിയേന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെയും പുറകിൽ തൊഴുതു നിൽക്കുന്ന അർജുനന്റെയും രൂപങ്ങൾ പണിതുവെച്ചിട്ടുണ്ട്. ഗുരുവായൂർ ഏകാദശിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഏകാദശി ദിവസം അർദ്ധരാത്രി, അതായത് ദ്വാദശി ദിവസം പുലർച്ചെ ദ്വാദശി പണം സമർപ്പിക്കൽ എന്ന വിശേഷാൽ ചടങ്ങ് ആരംഭിക്കും. ക്ഷേത്രം കൂത്തമ്പലത്തിൽ വച്ചാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. ശുകപുരം, പെരുവനം, ഇരിഞ്ഞാലക്കുട ഗ്രാമക്കാരായ അഗ്നിഹോത്രികളായ നമ്പൂതിരിമാർക്ക് ഭക്തർ ദക്ഷിണ നൽകുന്ന ചടങ്ങാണിത്. ബ്രാഹ്മണ ശ്രേഷ്ഠരായ അഗ്നിഹോത്രിമാർക്ക് ദക്ഷിണ നൽകുന്നത് അതീവ പുണ്യകരമായ കാര്യമാണെന്ന് വിശ്വസിച്ചു വരുന്നു. ആദ്യത്തെ ദക്ഷിണ സമർപ്പിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്നാണ് വിശ്വാസം. ഭഗവത് പ്രതിനിധിയായി മേൽശാന്തിയാണ് ദക്ഷിണ സമർപ്പിക്കുന്നത്. തുടർന്ന് ദേവസ്വം അധികാരികളും അവസാനം ഭക്തരും സമർപ്പിക്കുന്നു. രാവിലെ ഒൻപത് മണി വരെ പണം സമർപ്പിക്കൽ അനസ്യൂതം തുടരുന്നു. ദ്വാദശി നാളിൽ രാവിലെ ഏഴു മണിക്ക് ദ്വാദശി ഊട്ട് നടത്തുന്നു. ഇടിച്ചു പിഴിഞ്ഞ പായസത്തോടെ നടത്തുന്ന സദ്യയാണിത്. അന്നേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് തുറക്കൂ.
ആ സമയം വിവാഹം, ചോറൂണ്, തുലാഭാരം തുടങ്ങി കർമ്മങ്ങളൊന്നും നടത്താറില്ല. ദ്വാദശിയുടെ പിറ്റേ ദിവസം ത്രയോദശി നാളിൽ നടത്തുന്ന ത്രയോദശി ഊട്ട്, അത് തന്റെ ഭക്തനായിരുന്ന ഒരു പരദേശി ബ്രാഹ്മണന്റെ ശ്രാദ്ധം ഭഗവാൻ തന്നെ ഊട്ടുന്ന ചടങ്ങായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അതിൽ മത്തനും നേന്ത്രപ്പഴവും ചേർന്നുള്ള പച്ചടി, മത്തൻ പൊടിത്തൂവൽ, എളവൻ ചേന പയർ കൂട്ടുകറി, രസം, പിണ്ടിപ്പായസം എന്നിവയോടുകൂടിയ ത്രയോദശി ഊട്ടോടെ ഗുരുവായൂർ ഏകാദശി ചടങ്ങുകൾ അവസാനിക്കുന്നു. കർണാടക സംഗീത ചക്രവർത്തിയും ഗുരുവായൂരപ്പന്റെ പരമഭക്തനുമായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ പേരിൽ എല്ലാ വർഷവും ഏകാദശിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഒരു വിശേഷാൽ സംഗീതോത്സവമാണ് ചെമ്പൈ സംഗീതോത്സവം. ദശമി നാളിൽ നടത്തപ്പെടുന്ന പഞ്ചകീർത്തനാലാപനമാണ് സംഗീതോത്സവത്തിലെ പ്രധാന പരിപാടി. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളിലൊരാളായ ത്യാഗരാജസ്വാമികൾ ചിട്ടപ്പെടുത്തിയ പഞ്ചരത്ന കീർത്തനങ്ങളും അവയോടനുബന്ധിച്ചുള്ള ഗണപതി സ്തുതിയും പ്രശസ്തരായ കർണാടക സംഗീതജ്ഞർ ഒന്നിച്ച് ആലപിക്കുന്നതാണ് ചടങ്ങ്. ഏകാദശി നാളിൽ രാത്രി ചെമ്പൈയുടെ ശിഷ്യരും ഉപശിഷ്യരുമായ ഗായകർ ഒരുമിച്ച് ചെമ്പൈയുടെ ഇഷ്ടകീർത്തനങ്ങൾ ആലപിച്ച് മധ്യമാവതി രാഗത്തിൽ മംഗളം പാടി അവസാനിപ്പിക്കുന്നതോടെ സംഗീതോത്സവം സമാപിക്കുന്നു. ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന മറ്റൊരു അതിവിശേഷപ്പെട്ട പരിപാടിയാണ് അക്ഷരശ്ലോക മത്സരം. ഗുരുവായൂരപ്പന്റെ അതീവ ഭക്തനായിരുന്ന ഗജവീരന്മാരിലൊരാളായിരുന്ന ഗുരുവായൂർ കേശവൻ ചരിഞ്ഞതും ഗുരുവായൂർ ഏകാദശി നാളിൽ തന്നെയാണ്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി നാളിൽ ഗുരുവായൂർ ദേവസ്വം വകയായുള്ള എല്ലാ ആനകളും ചേർന്ന് കേശവന് പ്രണാമമർപ്പിക്കുന്ന ഒരു ചടങ്ങ് നടത്തിവരുന്നുണ്ട്. മറ്റൊരിടത്തും കാണാത്ത ഈ വിശേഷ ചടങ്ങ് തുടങ്ങുന്നത് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തുള്ള തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിൽ നിന്നാണ്. നാദസ്വരത്തിന്റെ അകമ്പടിയോടെ നടത്തുന്ന ഈ യാത്രയിൽ ക്ഷേത്രത്തിലെ ഏറ്റവും മുതിർന്ന ആന കേശവന്റെയും രണ്ടാമത്തെ മുതിർന്ന ആന ഗുരുവായൂരപ്പന്റെയും ചിത്രങ്ങൾ വഹിക്കും. റെയിൽവേ ഗേറ്റ് മുറിച്ചു കടന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ സ്വീകരണവും പിന്നിട്ടാണ് ആനകൾ തെക്കേ നടയിൽ ശ്രീവത്സം റെസ്റ്റ് ഹൗസിന് മുന്നിലുള്ള കേശവന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുന്നിലെത്തുന്നത്. തുടർന്ന് മുതിർന്ന ആന കേശവന്റെ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തുന്നു. മറ്റുള്ള ആനകൾ അതിനനുസരിച്ചുള്ള പ്രണാമമർപ്പിക്കുന്നു. വളരെ വികാരനിർഭരമായ ഈ ചടങ്ങ് കാണാൻ നിരവധി ഭക്തരാണ് ഗുരുവായൂരിലെത്തുന്നത്. ഗുരുവായൂർ ഏകാദശി വ്രതമെടുക്കുന്നതുകൊണ്ട് നമുക്ക് മാത്രമല്ല നമ്മുടെ പൂർവികർക്കും ഈ പുണ്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇതുവരെയും മോക്ഷം ലഭിക്കാത്തവർക്ക് മോക്ഷം ലഭിക്കുമെന്നും അതുകൊണ്ടുതന്നെ ഈ ഏകാദശിയെ മോക്ഷദ ഏകാദശിയെന്നും ഗുരുവായൂർ ഏകാദശിക്ക് പേരുണ്ട്. ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് നവംബർ മുപ്പതിന് ഒമ്പത് ഇരുപത്തൊമ്പത് പി എമ്മിനാണ്. അവസാനിക്കുന്നത് ഡിസംബർ ഒന്നാം തീയതി ഏഴ് ഒന്ന് പി എമ്മിനും ഏഴ് ഒന്ന് പി എമ്മിനും. ഇത്രയും മഹത്തരമായ ഈ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ ആരും മറക്കരുത്. ഏവർക്കും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി.